പല ആളുകളുടെയും ജീവിതത്തിൽ അവർ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ പ്രിയപ്പെട്ടവർ തന്നെ മയ്യത്ത് കുളിപ്പിക്കണമെന്ന് വസിയത്ത് പറഞ്ഞ ചരിത്രം പറയുന്നുണ്ട്. അതിൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ചരിത്രം വായിക്കുന്നിടത്ത് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ വസിയത്ത് തൻ്റെ ഭാര്യ അസ്മാ ബിൻത് അബി ഉമൈസ് എന്ന് പറയുന്ന സ്വഹാബ വനിതയെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വഫാത്തിനു ശേഷം അവരാണ് മയ്യത്ത് കുളിപ്പിച്ചത് എന്നും ചരിത്രത്തിലുണ്ട്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ജനാസയെ കുളിപ്പിക്കണമെന്ന വസിയത്ത് പറഞ്ഞത് മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുള്ളയോട്. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ജനാസ പിന്നീട് ആ വസിയത്ത്, ഒരു വസിയത്ത് പറയുമ്പോൾ പിന്നെ സ്വാഭാവികമായും അയാളാണല്ലോ ആ ജനാസയുടെ കാര്യങ്ങളിൽ പിന്നെ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് ആദ്യം സംഭവിച്ചല്ലോ, പിന്നെയാണല്ലോ ഭർത്താവായ അലി റളിയല്ലാഹുവിൻ്റെ വഫാത്ത് വരുന്നത്. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ മയ്യത്ത് കുളിപ്പിച്ചത് അലി റളിയല്ലാഹു അൻഹുവാണ് ചരിത്രം കാണാൻ സാധിക്കും. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു ജനാസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തജ്ഹീസുൽ മയ്യിത്ത്, ആ വിഷയത്തിൽ നമ്മുടെ സമൂഹം എത്രമാത്രം ഉണരേണ്ടതുണ്ട്, എത്രമാത്രം അതിൽ ബോധവാന്മാരാകേണ്ടത് എന്നത് ഈ ചരിത്രത്തിൻ്റെ ഭാഗങ്ങൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. ഒന്ന്, മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുന്ന എത്ര ബന്ധുക്കൾ നമുക്കുണ്ട്. രണ്ട്, ഒരു ജനാസയുടെ വസിയ്യത്തുകൾ എത്ര പേര് പാലിക്കാറുണ്ട്. ഇപ്പോൾ ചില ആളുകളൊക്കെ അവർ നേരത്തെ തന്നെ കുടുംബങ്ങളോട് പറയാറുണ്ട്, ഞാൻ മരിച്ചാൽ നിങ്ങൾ ഇന്ന കാര്യങ്ങളും ചെയ്യരുത്, കബറിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നടത്തരുത്, ഞാൻ മരിച്ചാൽ എൻ്റെ വീട്ടിൽ ഈ 3ഉം 7ഉം 15ഉം 14 ഒക്കെ ഉള്ളതിൻ്റെ ഭക്ഷണവും ആണ്ടും പരിപാടികളും നടത്തരുത് എന്നൊക്കെ അവർ പറയും. പക്ഷേ അത് പാലിക്കുന്നിടത്ത് അത് ചെയ്യാതിരിക്കുക എന്നുള്ള കാര്യത്തിൽ പോലും ഇത്രയും വസിയത്ത് പറഞ്ഞിട്ട് പോലും അത് പാലിക്കാതെ പോകുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. അദ്ദേഹം അത് പറഞ്ഞുപോട്ടെ, നമുക്കിത് ചെയ്തില്ലെങ്കിൽ ഭയങ്കര മോശമല്ലേ എന്ന് വിചാരിക്കുന്ന പേരുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ജനാസയെ തജ്ഹീസ് ചെയ്യുന്നിടത്ത് അദ്ദേഹത്തിനുള്ള വളരെ സുപ്രധാനമായ ബാധ്യതയാണ് അദ്ദേഹത്തിൻ്റെ കടങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടി കൊടുക്കുക. അത് ഒരു ആത്മാവ് മുഅല്ലഖത്തും ബി ദൈനാണ്, കടം കൊണ്ട് കെട്ടിയിടപ്പെട്ടതാണ് എന്ന് പറയാറുണ്ട്. അത് കടം അതിൽ നിന്ന് മോചിതനായി കഴിഞ്ഞെങ്കിലേ അയാൾ മോചിതനാവുള്ളൂ, ഇല്ലെങ്കിൽ ഖബറിനകത്ത് പോലും പിടിക്കപ്പെടും. ഷഹീദായ മനുഷ്യന്മാരെ പറ്റി പോലും പറയുന്നിടത്ത് കാണാൻ സാധിക്കും, ഒരു ഷഹീദിന് 10ഓളം വലിയ നന്മകൾ അല്ലെങ്കിൽ വലിയ ദർജകളാണ് ഒരു അദ്ദേഹത്തിൻ്റെ ജനാസ ഷഹീദിൻ്റെ മരണത്തിൽ കിട്ടുക. അദ്ദേഹത്തിന് എങ്ങനെയാണോ മരിച്ചതെങ്കിൽ അങ്ങനെ മറവ് ചെയ്യുകയാണല്ലോ, കുളിപ്പിക്കുന്ന പോലും ഇല്ലല്ലോ, ആ വസ്ത്രത്തിൽ തന്നെ അവരെ കഫൻ ചെയ്യാണ്. എന്നാൽ ആ ഷഹീദിന് പോലും വിട്ടുകൊടുക്കാത്തൊരു ചാൻസാണ് ഈ കടവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ആ ഷഹീദിന് പോലും വിട്ടുകൊടുക്കാൻ കഴിയില്ല.
അതുപോലെ തന്നെയാണ് അവരുടെ വസിയത്ത് നടപ്പിലാക്കുക. ആ കട ബാധ്യതകളുണ്ടെങ്കിൽ സക്കാത്ത്, അതുപോലെ തന്നെ അവരുടെ നോമ്പ്, കഫാറത്ത്, അവരുടെ നേർച്ചകൾ, അതൊക്കെ പെട്ടെന്ന് പൂർത്തിയാക്കി കൊടുക്കുക. അങ്ങനെ ഒരു മനുഷ്യൻ അവസാനം ഖബറിലേക്ക് എത്തപ്പെടുന്ന സമയത്ത് സുരക്ഷിതനായി ആ ഖബറിനകത്തുള്ള എല്ലാ അദാബുകളിൽ നിന്നും രക്ഷപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറാൻ കഴിയുക. ഇത് സ്വഹാബിമാരുടെ കൂട്ടത്തിലൊക്കെ ചരിത്രത്തിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, അവർ വലിയ പ്രാധാന്യത്തോടെയാണ് ഇതൊക്കെ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലും ഇതുപോലെ അവിടുന്ന് പ്രവാചകൻ്റെ വഫാത്തിൻ്റെ ശേഷമുണ്ടായ സംഭവങ്ങൾ വായിച്ചു നോക്കിയാൽ കാണാൻ സാധിക്കും. പല അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും വന്നു. നബി തങ്ങളെ എവിടെയാണ് മറവ് ചെയ്യേണ്ടതെന്നുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. അപ്പോൾ അവർ ചിന്തിച്ചത് നബി തങ്ങൾ ജീവിച്ചിരിപ്പുള്ള കാലത്ത് എന്താ പറഞ്ഞതെന്ന് നോക്കിയത്. ഒരു പ്രവാചകൻ എവിടെയാണോ മരിക്കുന്നത് അവിടെയാണ് അവരെ മറവ് ചെയ്യേണ്ടത്, അതിന് പറ്റുന്ന സ്ഥലത്താണ് അവരുടെ റൂഹ് പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ തീർക്കപ്പെട്ടു. പിന്നീട് അവർക്കിടയിൽ വീണ്ടും അഭിപ്രായങ്ങൾ വന്നു. പിന്നെ ഖബർ ഏത് രൂപത്തിൽ വേണം, രണ്ട് തരമുണ്ടല്ലോ, ഒന്ന് ലഹദുണ്ട് ഷെക്കുണ്ടല്ലോ.
അതെ.
അപ്പോൾ ഇതിൻ്റെ ആളുകൾ വിളിക്കാൻ വേണ്ടി പോയി, ആളുകൾ അന്വേഷിക്കാൻ നടന്നു, ഒരുപാട് സമയം കഴിഞ്ഞു. ആളുകൾ ഇത് രണ്ടും രണ്ട് ടീമാണ് ചെയ്യുന്നത്. ലഹദ് കുഴിക്കുന്നവരല്ല ഷെക്ക് കുഴിക്കുന്ന ആളുകൾ. അങ്ങനെ അവസാനം ഒരു ധാരണയായി, ആരാണോ ആദ്യം എത്തുന്നതെങ്കിൽ ആ നടപടി സ്വീകരിക്കാം. അങ്ങനെ ലഹദിൻ്റെ ആളുകളാണോ വരുന്നതെങ്കിൽ ആദ്യം അത് തീരുമാനിക്കാം, ഷെക്കിൻ്റെ ആളുകൾ പണിക്കാരാണ് ആദ്യം വരുന്നതെങ്കിൽ അത് തീരുമാനിക്കാം. അങ്ങനെ ഓരോ കാര്യത്തിലും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്തുള്ള സംസാരങ്ങളും വസിയത്തുകളാണ് അവിടെ പരിഗണിക്കുന്നത്. നബി തങ്ങളുടെ ശരീരത്തിലെ വസ്ത്രം അത് മാറ്റണോ കുളിപ്പിക്കാൻ, അത് മാറ്റാതെ കുളിപ്പിക്കണോ മാറ്റിയിട്ട് കുളിപ്പിക്കണോ? അപ്പോൾ ആ വസ്ത്രം മാറ്റാതെ കുളിപ്പിക്കാനാണ് അവിടുന്ന് തീരുമാനിച്ചത്, അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു മനുഷ്യൻ്റെ അവസാനത്തെ തജ്ഹീസ് അല്ലെങ്കിൽ അവസാനത്തെ ആ യാത്ര മനോഹരമാകാനും അത് വളരെ സന്തോഷകരമാകാനും നമ്മൾ ജീവിതകാലത്ത് പരിശ്രമിക്കുക ഓരോ വ്യക്തിയും. ഒരു ജനാസ മരണപ്പെട്ട് കഴിഞ്ഞാലുള്ള ജനാസയെ കുടുംബങ്ങളും ബാക്കിയുള്ളവരുമൊക്കെ അതിൻ്റെ പ്രത്യേകമായി ഇസ്ലാമികമായ കാര്യങ്ങൾ പാലിച്ചുകൊണ്ടും ശ്രദ്ധിച്ചുകൊണ്ടും വേണ്ട വേഗതയും. ഇപ്പോൾ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയാറുണ്ട്, കറാമത്തുൽ മയ്യിത്തി, ഒരു മയ്യത്തിനെ ആദരിക്കലാണ് തഅജീലുഹു, അതിന് വേണ്ട കാര്യങ്ങൾ വേഗം ചെയ്യുക, ദിവസങ്ങളോളം ഇങ്ങനെ കാത്തുവെക്കുക, വെറുതെ ആവശ്യമില്ലാതെ നീട്ടിയും കൊണ്ട് നടക്കുക എന്നതൊക്കെ ഒഴിവാക്കിയിട്ട് ആ മയ്യത്തിനോട് കാണിക്കുന്നൊരു ആദരവിൻ്റെ ഭാഗമാണ് തഅജീൽ ചെയ്യുക എന്നൊക്കെ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹിക്ക് പറഞ്ഞ രംഗം കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന അല്ലെങ്കിൽ അതിന് ബോധവാന്മാരായ അറിവുള്ളവരായി നമ്മൾ മാറുകയും അതിന് പങ്കെടുക്കാനും എത്രയോ ആളുകൾ മയ്യത്ത് കാണാൻ വേണ്ടി വരും, വന്നിട്ട് അങ്ങനെ പോവും. മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ, അതിൻ്റെ തദ്ഫീനിൽ പങ്കെടുക്കാൻ, ഖിറാത്തുകൾ വലിയ പ്രതിഫലം ലഭിക്കപ്പെടുന്ന നന്മയിൽ ചേരാൻ നമ്മൾ ആഗ്രഹിക്കുകയും അതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു വലിയ നന്മയാണ് എന്നും നമ്മൾ മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കണമെന്ന് കൂടെയാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ. നിങ്ങൾ പറഞ്ഞതിൽ ഒരു കാര്യം ഒന്നും കൂടി ഊന്നി പറയണമെന്ന് തോന്നി. കടം ഇടപാടുകൾ ഇത്രയും ഗൗരവമുള്ളതാണെങ്കിൽ പലപ്പോഴും നമ്മൾ വാങ്ങുന്ന കടങ്ങൾ നമ്മൾ എഴുതി വെക്കാറില്ല എന്നുള്ളതൊരു ഗൗരവപരമായ കാര്യമാണ്.
ആരും അറിയുന്ന പോലുമില്ലല്ലേ
അതെ, നമ്മുടെ കുടുംബം നമ്മൾ പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മരണം എപ്പോഴാണ് വരിക എന്ന് നമുക്കറിയില്ല. നമ്മളുടെ മരണശേഷം അത് നമുക്ക് എത്ര കടമുണ്ടെന്ന്, അത് എത്ര ആളുകൾക്കാണ് കൊടുക്കാനുള്ളതെന്നെല്ലാം നമ്മൾ എഴുതി വെച്ചിട്ടില്ല എങ്കിൽ അത് നമ്മുടെ പരലോകത്തെ പോലും ബാധിക്കുന്നതാണ്. ചിലപ്പോൾ അദ്ദേഹം ചോദിച്ചിട്ടുണ്ടാവില്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകും, അദ്ദേഹം പുറത്ത് തന്നിട്ടുണ്ടാവില്ല. എത്ര ചെറിയ സംഖ്യയാണെങ്കിൽ പോലും അത് എഴുതി വെക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ അത് എഴുതി വെക്കാനും നമ്മുടെ കടങ്ങൾ നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ ഭാര്യയോ നമ്മുടെ ഭർത്താവോ നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും അടുത്തത് ആരെയാണോ അവർ അറിയുന്ന രീതിയിൽ അത് ഇന്ന സ്ഥലത്തിൻ്റെ കടമിടപാടുകളുണ്ട്, ഞാൻ വാങ്ങിയതും കൊടുക്കാനുള്ളതും എനിക്ക് കിട്ടാനുള്ളതുമെല്ലാം ഇന്ന സ്ഥലത്ത് ഞാൻ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അവരെ അറിയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മരണശേഷം അത് നമ്മുടെ റൂഹിനെ ബാധിക്കുന്ന കെട്ടിപ്പെടുന്ന ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ്.
കഴിയും. അടുത്തൊരു മരണം സംഭവിച്ചിട്ട് അവസാനം ജനാസ പള്ളി കൊണ്ടുവന്നപ്പോൾ ഇങ്ങനെ അദ്ദേഹത്തിന് ഇങ്ങനെ കടങ്ങളുണ്ട്, 15 ലക്ഷം രൂപേൻ്റെ അടുത്ത് കടങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞു ഞങ്ങളെ ഏറ്റെടുക്കില്ലായിരുന്നു, ഞങ്ങളറിഞ്ഞിട്ടില്ല, ജീവിതകാലത്ത് ഞങ്ങൾക്ക് വേണ്ടി അത് കിട്ടിയിട്ടില്ല, വീട്ടിലെന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ കടം മേടിച്ചത് ഞങ്ങളറിയില്ല, പിന്നെ ഉണ്ടായ കടബാധ്യങ്ങൾ ഞങ്ങളറിയില്ല, ഞങ്ങൾ ഏറ്റെടുക്കൂല എന്ന് പറഞ്ഞിട്ട് അവസാനം അദ്ദേഹത്തെ അങ്ങനെ കൊണ്ടുപോയി മറവ് ചെയ്ത് രംഗമുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഇരുന്ന് ഒരു മനസാക്ഷിക്കുത്ത് നമ്മുടെ ജീവിതത്തിൽ വേണം എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ പറഞ്ഞു വരുന്നത്. പിന്നെ നമ്മൾ മരണപ്പെട്ടതിന് ശേഷം ബാക്കിയുള്ളവർക്ക് വലിയൊരു ഹ്യൂജ് എമൗണ്ടിൻ്റെ പിന്നെ ബാധ്യതയും കൊണ്ടാണ് പോണതെങ്കിൽ അവർക്ക് ആത്മാർത്ഥമായിട്ട് അള്ളാഹുമ്മ ഗഫുർ ലഹു എന്ന് പറയാൻ കഴിയുമോ എന്നുള്ളത് തന്നെ അതിനേക്കാൾ പിന്നെ വലിയൊരു പണി തന്നാണല്ലോ പോയതെന്നുള്ള ചിന്തയ്ക്ക് അവസാനം വരിക.